പ്രിയമുള്ളവരെ, കനം കുറയ്ക്കലെന്ന ഒരു വാക്ക് നിങ്ങൾ കേട്ട് കാണും. ഈ കനം കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഈഗോയെ മാറ്റുക എന്നുള്ള. കർത്താവ് പറയും, ഇന്നെങ്കിലും നീ സമാധാനത്തിൻ്റെ മാർഗങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്നൊരു വാക്യം നമുക്ക് ബൈബിളിൽ കാണാനായിട്ട് സാധിക്കും. നീ സമാധാനത്തിൻ്റെ മാർഗം നീ അറിയണമെങ്കിൽ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാരം കുറയ്ക്കണം. ഫെദർ മാനസം എന്ന് പറയുന്നത് നീ കേട്ട് കാണും. തൂവലിൻ്റെ ഭാരമില്ലായ്മ. നീ നിന്നെ തന്നെ കടുപ്പിച്ച് നിന്നെ തന്നെ ഭാരപ്പെട്ടുകൊണ്ട് നിൻ്റെ ഈഗോയിൽ നീ ജീവിക്കുകയാണെങ്കിൽ ഓർത്തിരിക്കുക, നിനക്ക് സന്തോഷിക്കാനോ സമാധാനത്തോട് മുന്നോട്ട് പോകുവാനോ സാധിക്കില്ല. ഈ ഫെദർ മാനസം, ഭാരമില്ലായ്മ ഉണ്ടാകണം. ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്ന ട്രെയിനിലും ഫ്ലൈറ്റിലും ബസ്സിലുമൊക്കെ എഴുതി വച്ചിരിക്കുന്ന നിങ്ങൾ കണ്ടു കാണും. അതാണ് ജീവിതത്തിലും ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ആകുലതകൾ, ഭയാശങ്കകൾ, ഞാനെന്ന ഭാഗങ്ങൾ ഇതെല്ലാം വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കുന്നുവെങ്കിൽ ഈ കനം കുറയ്ക്കാനായിട്ട് സാധിക്കും, ഭാരം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിൻ്റെ മനസ്സ് ശാന്തമാകും, സമാധാനത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും, ആരോടും നിനക്ക് ഇടപെടാനായിട്ട് സാധിക്കും, പക്ഷാഭേദമില്ലാതെ ഇടപെടാനായിട്ട് സാധിക്കും. അപ്പോൾ നിനക്ക് യഥാർത്ഥമായിട്ടുള്ള നിൻ്റെ ദൈവീകത പുറത്തു കൊണ്ടുവരാനായിട്ട് കഴിയും. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.